White swan ടോക്സിലേക്ക് സ്വാഗതം. സിബി ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട് ആദർശേ.
സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിച്ചിരിക്കുകയാണ്.
ഉം.
മറ്റാരുമില്ലാതെ പിണറായി വിജയന്റെ തന്നെ ഒരു ഏകാധിപത്യമാണ് വീണ്ടും പാർട്ടിയിൽ തുടരുന്നതെന്നൊരു സന്ദേശം സംസ്ഥാന സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ലഭിച്ചിരിക്കും. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
അതായത് എല്ലാ ഏകാധിപത്യത്തിന്റെയും അവസാനം എന്ന് പറയുന്നത് ഒരു ശൂന്യതയാണ്.
അതെ
ഉം. ആ ശൂന്യതയിലാണ് ഇന്ന് സി പി എം നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും.
അതെ
കാരണം ഇന്ന് പി കെ ഗുരുദാസനൊക്കെ പറഞ്ഞിട്ടുണ്ട്, pinarayi vijayan മാറിയേ തീരൂ, പകരം ഒരുപാട് നേതാക്കന്മാർ ഈ സി പി എമ്മിനകത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതിൽ അദ്ദേഹം എടുത്തു പറയുന്ന ചില പേരുകൾ എന്ന് പറഞ്ഞാൽ പി രാജീവിന്റെയും വേണുഗോപാലിന്റെയും ബാലഗോപാലിന്റെയും അതോടൊപ്പം തന്നെ എം ബി രാജേഷിന്റെ ഒക്കെയാണ്. പക്ഷെ ഇവരൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ അടുത്ത കാലത്ത് സമൂഹത്തിൽ ഇവർക്കൊന്നും ഭരിക്കാൻ അറിയില്ലെന്നും ഇവരൊക്കെ സമൂഹത്തിനിടയിൽ പരിഹാസ്യരായി തീർന്നിരിക്കുന്ന ആളുകളാണ്.
അതെ
ആകെ മൊത്തത്തിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ സി പി എമ്മിനകത്ത് ഇപ്പോൾ ഒരു നേതൃത്വ ദാരിദ്ര്യം ഉണ്ട് എന്നുള്ളത് സത്യമാണ്.
അതെ
pinarayi vijayan അല്ലാതെ മറ്റൊരു ആളെ മുൻനിർത്തിക്കൊണ്ട് ഇടതുപക്ഷം, അതായത് സി പി എം ഉൾപ്പെടുന്ന ഇടതുപക്ഷം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ വട്ടപൂജ്യമാകുന്ന ഒരവസ്ഥ നിലവിൽ സി പി എമ്മിനകത്തുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട്, സി പി എമ്മിൻ്റെ എല്ലാ നിലപാടുകളും തെറ്റിച്ചുകൊണ്ട് ഈ പിണറായി വിജയനെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കേണ്ട ഒരു ഗതികേടിലാണ് സി പി എം ഉള്ളതെന്ന് മനസ്സിലാക്കുക.
അതെ അതെ
ഇതിന്റെ മറ്റൊരു വശം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്നാം പിണറായി മന്ത്രിസഭയെ നയിക്കാൻ വേണ്ടി, മൂന്നാം പിണറായി മന്ത്രിസഭ ഉണ്ടാകുമെന്നൊന്നും ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
അതെ
പക്ഷെ സി പി എം പ്രവർത്തകരും അതിൻ്റെ അനുഭാവികളും പറയുന്നതാണ്, ഈ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ തന്നെ മുൻപോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഇലക്ഷനെ നേരിടാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇലക്ഷനിൽ ജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതെ
പക്ഷെ എൻ്റെ പക്ഷം എന്ന് പറയുന്നത് പിണറായി വിരുദ്ധതയാണ് Kerala ത്തിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ ഇവിടെ മറ്റ് എല്ലാ സി പി എമ്മിലെ എല്ലാ മികച്ച മുഖങ്ങളെയും മാറ്റി നിർത്തിയാണ് പിണറായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം പല ആളുകളെ, ഒട്ടേറെ പ്രധാനപ്പെട്ട ആളുകൾ, ഇപ്പം kk shailaja ആദ്യ പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രിയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിലേക്ക് വരുമ്പോൾ ശൈലജയെ പൂർണ്ണമായും മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് സി പി എമ്മിന്റെ ഭാഗത്ത്. ഇപ്പം പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒരു റബ്ബർ സ്റ്റാമ്പിനപ്പുറത്തേക്ക് ഏതെങ്കിലും നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ കരുത്തുള്ള ഒരാളോ വല്ലോ ആണോ ഗോവിന്ദൻ?
അല്ല, എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ Kerala രാഷ്ട്രീയത്തിലെ ഒരു കോമഡി കഥാപാത്രം എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.
അതെ
ആളുകൾക്കും ചിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ദൃശ്യമാധ്യമങ്ങളിലെ കോമഡി പരിപാടികളിലെ ഒരു താരവും എന്നതിനപ്പുറത്തേക്ക് ഈ സി പി എമ്മിൽ എത്രയോ ചടയൻ ഗോവിന്ദനെ പോലെയും എന്തിനേറെ പറയുന്നു കോടിയേരി ബാലകൃഷ്ണനെ പോലെയൊക്കെ പ്രഗത്ഭരായിട്ടുള്ള സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിരുന്ന കസേരയിലാണ് എം വി ഗോവിന്ദനെ പോലെ ഒരാൾ കയറിയിരിക്കുന്നത് എന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ഗതികേടാണ്.
അതെ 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 തീർച്ചയായും. അതെ
അതാണ് പറഞ്ഞത്, ഏകാധിപത്യത്തിന്റെ ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത് ശൂന്യതയാണ്, മൊത്തം ശൂന്യതയായിരിക്കും.
അതെ
ആ പാർട്ടിക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത സാഹചര്യങ്ങളുണ്ട്.
അതെ
ഇപ്പൊ ഞാൻ പറയട്ടെ, കാരണം ഒരു രണ്ടാം നിര നേതാവിനെ വളർത്തിയെടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷംസീർ, എന്താ പറയുക, ഷംസീർ, അതോടൊപ്പം തന്നെ എ എ റഹീം, ഇങ്ങനെയുള്ള കുറേ നേതാക്കന്മാർ ഇവരുടെ പാർട്ടിക്കകത്തുണ്ട്.
അതെ
പക്ഷേ എന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം, അതായത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്തും പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്തുമൊക്കെ പാർട്ടി സെക്രട്ടറി ആയിട്ട് പിണറായി വിജയനുണ്ട്, ഒരു രണ്ടാമതൊരാളുണ്ട് എന്ന് പറയാം. പക്ഷെ അതുപോലെ പിണറായി വിജയന് ശേഷം ആര് എന്നൊരു ചോദ്യത്തിന് ആരുമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ അവസരം pinarayi vijayan എന്ന ബിസിനസ്സുകാരൻ ഉറപ്പായിട്ടും മുതലാക്കും എന്നുള്ളൊരു സംശയം വേണ്ട. അദ്ദേഹം ഇനി മൂന്നാമതൊരു പ്രാവശ്യം കൂടി എൽ ഡി എഫിനെ നയിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ അദ്ദേഹം മുൻപോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വർഷം താൻ ഒരുപക്ഷെ മുഖ്യമന്ത്രിയായോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടോ ഇരിക്കും. അതിനുശേഷം തൻ്റെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസിന് മുഖ്യമന്ത്രി സ്ഥാനമാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് താൻ വിശ്രമത്തിലേക്ക് കടക്കും എന്ന് അദ്ദേഹത്തിന് ഒരു ഡിമാൻഡ് വയ്ക്കും. പ്രതിപക്ഷ നേതാ സ്ഥാനമാണെങ്കിൽ ആ പ്രതിപക്ഷ നേതൃസ്ഥാനം മുഹമ്മദ് റിയാസിന് നൽകണം എന്നുള്ള ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ട് തന്നെയായിരിക്കും pinarayi vijayan മൂന്നാമതും വരിക എന്നുകൊണ്ട് നമ്മൾ കരുതുന്നുണ്ട്. പക്ഷേ
അങ്ങനെ അങ്ങനെ വരുമ്പോൾ മുഹമ്മദ് റിയാസിനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ടൊക്കെ ഉയർത്തി കാണുമ്പോൾ സി പി എമ്മിനുള്ളിലെ കാലാകാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന മറ്റുള്ള നേതാക്കന്മാർക്ക് അത് അസ്വാരസ്യങ്ങൾക്ക് കാരണമാകും.
തീർച്ചയായും ഇപ്പൊ pinarayi vijayan എന്ന ഒരു ഏകാധിപതി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് സി പി എമ്മിനകത്ത് പൊട്ടിത്തെറികൾ ഉണ്ടാകാത്തത്.
അതെ
അതിനകത്ത് മെറിറ്റും ഉണ്ട്, ഡീമെറിറ്റ്സും ഒരുപാടുണ്ട്. പക്ഷെ ഈ pinarayi vijayan എന്ന് പറയുന്ന നേതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേടുപാട് സംഭവിച്ചാൽ, ഏതെങ്കിലും തരത്തിൽ ഒന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടായാൽ സംഭവിക്കാൻ പോകുന്ന സി പി എമ്മിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ്.
അതെ
കാരണം E P Jayarajan E P ജയരാജനേതായിട്ടുള്ള ഗ്രൂപ്പുണ്ട്, കെ കെ ശൈലജയെ അനുകൂലിക്കുന്ന ഗ്രൂപ്പുണ്ട്, എന്തിനേറെ പറയുന്നു എ എൻ ഷംസീറിനെ അനുകൂലിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, എ എ റഹീമിനെ അംഗീ അനുകൂലിക്കുന്ന ഗ്രൂപ്പുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ പി ജയരാജനെ സംബന്ധിച്ചിട്ട് പി ജയരാജൻ എന്ന് പറഞ്ഞാൽ സൈബർ ഇടങ്ങളിലൊക്കെ അദ്ദേഹം ഒരു താരരാജാവാണ്, അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ സി പി എമ്മിനകത്താണ് സത്യം പറഞ്ഞാൽ കോൺഗ്രസിനകത്തുള്ളതിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പിസം ഉള്ളതെന്ന് മനസ്സിലാക്കണം.
ഗ്രൂപ്പുകളുള്ളൂ.
പക്ഷേ ഇവിടെ pinarayi vijayan എന്ന അതിശക്തനായ ഒരാൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ സി പി എമ്മിനകത്ത് നിന്ന് ഒരാൾ പോലും ശബ്ദമുയർത്തില്ല. കാരണം pinarayi vijayan എന്ന് പറയുന്നത്, പിണറായിസം എന്ന് പറയുന്നത് ഒരു ഏകാധിപത്യമാണ്. ആ ഏകാധിപത്യത്തെ ചോദ്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു കമ്മ്യൂണിസ്റ്റും ഇന്ന് സി പി എമ്മിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇവിടെ മോദിക്ക് നിഴലായി പ്രവർത്തിക്കുന്നത് അമിത്ഷായാണ്. അതേപോലെ Kerala രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിക്ക് ബദലായി പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ പോലീസിനെ ഭരിക്കുന്നത്, അങ്ങനെ അത്തരത്തിൽ മുഖ്യമന്ത്രി എന്തൊക്കെയാണോ കാട്ടുന്നത് അതിന്റെയൊക്കെ പിന്നിൽ p sasi എന്ന നേതാവല്ലേ?
ഒരു പക്ഷേ ഞാൻ പറയട്ടെ, ഈ എനിക്ക് തോന്നുന്നു ഈ പിണറായി വിജയന് ശേഷം ആരാണ് സി പി എമ്മിന്റെ പാർലമെന്ററി ലീഡർഷിപ്പിലേക്ക് വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് യോഗ്യനായിട്ടുള്ളൊരു വ്യക്തി p sasi തന്നെയാണ്. ഒരു പക്ഷേ ഈ പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണനും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നില്ല എങ്കിൽ ഈ കണ്ണൂർ ലോബി, എന്താ പറയുക, കണ്ണൂർ ലോബി ഈ പി ശശിയെ ഒതുക്കിയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും Kerala രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ മുഖമായിട്ട് നിൽക്കേണ്ട ആളായിരുന്നു p sasi എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ഒരു തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ പിണറായി വിജയന് ശേഷം ആരോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ശശിയിലേക്കകത്താണ് എത്തി നിൽക്കുന്നത്. അതല്ലാതെ പി രാജീവ് ഒന്നും ഈ ഒരു കാലഘട്ടത്തിലൊന്നും Kerala ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനായിട്ട് സി പി എമ്മും തയ്യാറാവത്തില്ല, ഇവിടുത്തെ സഖാക്കന്മാരും അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ബാലഗോപാൽ, കാരണം ഇത്രയും മോശപ്പെട്ട ഒരു ധനകാര്യ വകുപ്പ് മന്ത്രി ഇതിനു മുമ്പ് Kerala കണ്ടിട്ടില്ല.
അത് തീർച്ചയായും.
അങ്ങനെയുള്ള ഒരാളെയൊന്നും ഒരിക്കലും Kerala ത്തിന്റെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊന്നും അവതരിപ്പിക്കാൻ സാധിക്കില്ല. പിന്നെയുള്ളത് എം ബി രാജേഷാണ്. എം ബി രാജേഷിന്റെ പ്രസംഗങ്ങൾ പലതും നിയമസഭയ്ക്കകത്ത് തന്നെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തെ ഉത്തരം മുട്ടിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം ഒരു നല്ല ഭരണാധികാരിയൊന്നുമല്ല. അതുകൂടാണ്ട് എം ബി രാജേഷിനെതിരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പിനെ നയിക്കുന്ന ആളാണ് എ എൻ ഷംസീർ, ഇപ്പോഴത്തെ സ്പീക്കർ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ എം ബി രാജേഷോ പി രാജീവോ ബാലഗോപാലോ ഒന്നും സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവത്തില്ല. അവിടെ സാധ്യതയുള്ള ഒരേ ഒരാളെന്ന് പറയുന്നത് മുഹമ്മദ് റിയാസോ പി ശശിയോ മാത്രമാണ് എന്ന് നമ്മൾ കരുതണം. അതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു വ്യക്തിയെ കാണിക്കാൻ ഇവർക്കില്ല. നമ്മൾ എം സ്വരാജൊക്കെയാണ്, പക്ഷേ എം സ്വരാജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും pinarayi vijayan അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സഖാവല്ല അദ്ദേഹം. അതുകൊണ്ട് എം സ്വരാജ് ഒന്നും ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരാനും സാധ്യതയില്ല. വരാൻ സാധ്യതയുള്ള രണ്ട് രണ്ട് പേരാണ്, ഒന്നെങ്കിൽ p sasi, അതല്ലെങ്കിൽ മുഹമ്മദ് റിയാസ്.
ഇപ്പൊ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയെ പോലെയുള്ള ആളുകളൊക്കെ എം എൽ എ ആവാനും മന്ത്രി ആവാനും ഒക്കെയുള്ള സാധ്യത ഉണ്ടാവും.
ഈ ആർഷോയുടെയൊക്കെ ആർഷോയൊക്കെ ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങൾ ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് നിർത്തി എന്നുള്ളതിനപ്പുറത്തേക്ക് സി പി എമ്മിനും അല്ലെങ്കിൽ എസ് എഫ് ഐക്കും ഒക്കെ പറ്റിയേക്കുന്ന ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരമാണ് ഈ ആർഷോ എന്ന് പറയുന്നത്. ആർഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടികൾ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ എന്തും കാണിക്കുന്നവനല്ല നേതാവെന്ന് പറയുന്നത്.
അതെ.
വിദ്യാർത്ഥികൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറയുന്നതും പറയുകയും അത് തിരുത്തുകയും ചെയ്യുന്നവനാണ് നേതാവെന്ന് പറയുന്നത്. പക്ഷെ ആർഷോയെ സംബന്ധിച്ച് ആരെന്ത് പോക്രിത്തരം കാണിച്ചാലും അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ കൂടെ നിൽക്കുക, അതാണ് നേതാ നേതാവ്, അതല്ലെങ്കിൽ അതാണ് ഒരു സഖാവ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ആർഷോ. ഇത്രയേറെ പരിഹസിക്കപ്പെട്ടിട്ടുള്ള, ഇത്രയേറെ വിമർശിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ കൊല്ലത്തെ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ ഇപ്പം പല ആദ്യം സമ്മേളനം നടന്ന ജില്ലാ സമ്മേളനം നടന്ന പല ജില്ലകളിലും പല തർക്കങ്ങളും ഉണ്ടായി. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ സർക്കാരിനൊക്കെ വിമർശിക്കുകയാണ്. എന്നാൽ പിന്നീട് എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് യാതൊരു തരത്തിലുള്ള വിമർശനങ്ങളും ഉണ്ടായില്ല. സംസ്ഥാന സമ്മേളനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾക്ക് സാധ്യതയുണ്ടോ? അതെല്ലാവരും വരുന്നവരെല്ലാം പിണറായിയെ വാഴ്ത്തിപ്പാടി അങ്ങനെ കടന്നു പോകുന്ന സമ്മേളനമാകുമോ?
അതായത് ഈ വയനാട് ജില്ലാ സെക്രട്ടറി ആയിട്ടൊരു പുതുമുഖം വന്നിരുന്നു.
അതെ
അത് ഔദ്യോഗിക പക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ
കോഴിക്കോട് മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിനകത്തെ ഒരു ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടുത്തെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി വന്നിട്ടുള്ളതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
അതെ
അപ്പോൾ ഈ ഇങ്ങനെ ഔദ്യോഗിക പക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ എവിടെയെങ്കിലുമൊക്കെ പരാജയപ്പെട്ടു പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി എല്ലാ യോഗങ്ങളിലും പങ്കെടുക്കുകയും ഔദ്യോഗിക പാനൽ അവതരിപ്പിക്കുകയും ആ പാനലിനുള്ള അംഗീകാരം മേടിക്കുകയും ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുള്ള ഒരു സംസ്ഥാന സമ്മേളനത്തിലും യാതൊരു തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പിണറായി വിജയനെ സി പി എമ്മിന് ഭയമാണ് എന്ന് തന്നെ പറയണം. നേരത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയെ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഭയമായിരുന്നു.
അതെ
പക്ഷെ ഇപ്പം മറിച്ചാണ്. ഇവിടെ Kerala സംസ്ഥാനത്തിലെ സി പി എമ്മിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്.
അതെ
ഈ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്നതും pinarayi vijayan ആണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ബാക്കി കാര്യങ്ങളെ നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കൂ.
ഏറെക്കുറെ കണ്ണൂരിലെ പാർട്ടിയും പിണറായിയുടെ പക്ഷം തന്നെ കൈയടക്കി. ഇപ്പൊ പി എ ജയരാജനൊക്കെ സി പി എമ്മിന്റെ ചിത്രത്തിൽ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്കല്ലേ മാറി.
കാരണം പി ജയരാജൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയവും യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനവും ഒക്കെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കും.
അതെ
കാരണം ഒരുപക്ഷെ പിണറായി വിജയന് പകരമായിട്ട് സി പി എമ്മിനെ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണ് പി ജയരാജൻ എന്ന് പറയുന്നത്.
അതെ
പക്ഷേ പി ജയരാജനെയൊക്കെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരിക്കലും pinarayi vijayan തയ്യാറാവത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം പി ജയരാജനൊക്കെ സ്വതന്ത്രമായ അഭിപ്രായമുള്ള ഒരു കമ്മ്യൂണിസ്റ്റാണ്. അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റിനെ ഒരു തരത്തിലും pinarayi vijayan അംഗീകരിക്കില്ല.
അതെ
കാരണം pinarayi vijayan ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കമ്മ്യൂണിസ്റ്റിന് എതിരാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ Kerala ത്തിൽ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ലഹരി, ഈ ലഹരിയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ സാമൂഹിക മാറ്റം എങ്ങനെ Kerala ത്തിൽ സംഭവിച്ചു എന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മനഃശാസ്ത്ര വിദഗ്ധരുടെ ഒരു ഗ്രൂപ്പിനെ പോലും, ഒരു ടീമിനെ പോലും വെക്കാനായിട്ട് തയ്യാറാവാത്ത ഒരു മന്ത്രിസഭയാണ് ഈ ldf മന്ത്രിസഭ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ സമൂഹത്തെക്കുറിച്ച്, ഈ സമൂഹത്തിന്റെ പോക്കിനെ കുറിച്ചൊന്നും ഒരു ധാരണയോ പഠനമോ ഇല്ലാത്തൊരു സർക്കാരാണ് ഇപ്പോൾ Kerala ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർക്കാരിനെ സംബന്ധിച്ചിട്ട് വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെ അസഹിഷ്ണുതയോടുകൂടിയാണ് ഇവർ നോക്കിക്കാണുന്നത്. കാരണം വേറൊരു രീതിയിലാണ് ഇവർ നോക്കിക്കാണുന്നത്. പി ജയരാജൻ തന്നെ ഈ സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ടല്ലോ.
അതെ.
എന്താണ് അതിനെക്കുറിച്ച് അതിന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് പി ജയരാജനെ ഒതുക്കിക്കളയേണ്ടത് പിണറായി വിജയന്റെ ആവശ്യകതയാണ്. അതുകൊണ്ട് തന്നെ pinarayi vijayan ഒരു കാരണവശാലും പി ജയരാജനെ പ്രൊമോട്ട് ചെയ്യില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഇവിടെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ വലിയ ഗുരുതരമായ പല ആരോപണങ്ങളുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾക്ക് എതിരെ പോലും ആരോപണങ്ങളുണ്ടായി. പക്ഷേ മന്ത്രിസഭയിലോ സി പി എമ്മിൻ്റെയോ നേതാക്കന്മാരാരും അദ്ദേഹം മാ തൽക്കാലം മാറി നിൽക്കട്ടെ, ഇപ്പം ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ മാറി നിൽക്കേണ്ടി വന്നു, അങ്ങനെ പല ആളുകൾക്കും മാറി നിൽക്കട്ടെ. പക്ഷെ അതൊന്നും പിണറായിയെ മാത്രം എങ്ങനെയാണ് ബാധിക്കാതെ പോകുന്നത്?
കാരണം ഇതിനു മുമ്പ് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ വരുന്ന സമയത്ത് പോലും മന്ത്രിമാരും സി പി എമ്മിൻ്റെ ആയിക്കോട്ടെ കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ മന്ത്രിമാരും എന്തിനേറെ പറയുന്നു, രാജൻ കേസിലൊരു ആരോപണം നേരിട്ട മുഖ്യമന്ത്രി കരുണാകരൻ വരെ രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ
മനസ്സിലായില്ല? അതോടൊപ്പം തന്നെ മറ്റേ നമ്മളുടെ ചാരക്കേസിൽ കരുണാകരൻ രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ രാജിവെക്കേണ്ടി വന്നു.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയിട്ടുള്ള Kerala രാഷ്ട്രീയത്തിന് ഒട്ടും ആരോഗ്യകരമല്ലാത്ത രീതിയിലാണ് ഇത്രയും വളരെ ഗൗരവകരമായ ആരോപണങ്ങൾ തെളിവ് സഹിതം ഉയർന്നു വന്നിട്ടും ഒരു മുഖ്യമന്ത്രി രാജിവെക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകാധിപത്യമാണ്. ആ മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാൻ സാധിക്കാത്ത ഒരു പാർട്ടി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടി മുഖ്യമന്ത്രിക്ക് വിധേയപ്പെട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് ഈ പാർട്ടിക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ്. കാരണം മുഖ്യമന്ത്രിക്ക് മകൾക്കെതിരായി വന്നിരുന്ന ആരോപണങ്ങളൊന്നും ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്നില്ല. കാരണം അവർക്കൊരു ഭയപ്പാടാണ്. കാരണം എസ് എഫ് ഐയുടെ അന്വേഷണം എവിടെ പോയി? ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കുന്നേ ഇല്ല, അതൊന്നും ചിത്രത്തിലേ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം pinarayi vijayan അത്രയ്ക്ക് ശക്തനാണ്. Kerala കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഏകാധിപത്യം പ്രവണതയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഈ ശ്രീ pinarayi vijayan എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഇന്നത്തെ ദേശാഭിമാനിയിലെ ലേഖനം, ആ ലേഖനത്തിന് ചില പ്രത്യേകതകളുണ്ട്. അത് കോൺഗ്രസിനെയാണ് നേരിട്ട് ആക്രമിക്കുന്നത്. സംഘപരിവാറിനെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും കോൺഗ്രസ് എന്തോ വലിയ മോശമാണെന്ന് പാർട്ടി സമ്മേളനത്തിന് അന്ന് സ്വന്തം പാർട്ടി പത്രത്തിൽ പിണറായി ഒരു ലേഖനം എഴുതുമ്പോൾ ബി ജെ പിയേക്കാൾ വലിയ ശത്രുവാണോ കോൺഗ്രസ്?
കാരണം pinarayi vijayan എഴുതുന്ന ലേഖനങ്ങളൊന്നും pinarayi vijayan എഴുതുന്നതാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ശശിയായിരിക്കും അല്ലേ?
കാരണം ഇതൊക്കെ ഇന്ത്യൻ എക്സ്പ്രസിൽ പോയിട്ട് പി ആർ ഏജൻസിയെ കൊണ്ട് വാർത്ത എഴുതിച്ച ആളാണ് നമ്മുടെ Kerala ത്തിന്റെ ബഹുമാനനായ മുഖ്യമന്ത്രി എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അതെ
അപ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ സംബന്ധിച്ച് Kerala ത്തിൽ കോൺഗ്രസ് ആണ് അദ്ദേഹത്തിന്റെ ശത്രു.
അതെ
Kerala ത്തിൽ ബി ജെ പി അദ്ദേഹത്തിന്റെ മിത്രമാണ്. കാരണം Kerala ത്തിലെ ബി ജെ പിക്കാരും കൂടെ സഹായിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയുള്ള അന്വേഷണവും അത് കൂടാതെ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ വന്ന് പ്രസംഗിച്ചതാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്തിൽ ഞങ്ങൾ അന്വേഷണം, ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിയാം, വ്യക്തമായ വിവരം ഞങ്ങളുടെ കൈ കൈവശമുണ്ട് എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രിയാണ്. അതിനുശേഷം പിന്നീട് പ്രധാനമന്ത്രിക്ക് അതിനെക്കുറിച്ച് ഒരു മിണ്ടാട്ടവുമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ.
കാരണം ഇവിടെ Kerala ത്തിൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയനോ സി പി എമ്മോ ആർ എസ് എസിനെയോ സംഘപരിവാർ ശക്തികളെയോ വെറുപ്പിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങനെ വെറുപ്പിച്ചാൽ ഈ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കേസുകൾ ഉയർന്നു വരുമെന്നുള്ള യാഥാർത്ഥ്യം അവർക്കറിയാം. കരുവന്നൂർ ബാങ്കിന്റെ ഇ ഡി കേസ് ഉയർന്നു വരുമെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഇതിനൊക്കെ അവ ഇവർ ഭയപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ എതിർക്കാൻ സാധിക്കുന്നത് കോൺഗ്രസിനെയാണ്. പക്ഷെ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയാണ്. അവിടെ ആർക്കും അഭിപ്രായം പറയാം. അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ആരെയും കൊന്നു തള്ളിയിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.
പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അമർഷങ്ങൾ ഉണ്ടെങ്കിലും ആ അമർഷങ്ങളൊന്നും ഒരു പരിധിക്ക് പുറത്തേക്ക് ഈ സമ്മേളന കാലത്തും പുറത്തേക്ക് വരുവാൻ സാധ്യതകളില്ല. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.